Welcome to Tharasadya powered by Milton, ഒരു പുതുമയുള്ള ചിന്ത. 916 എന്ന മൂവിയിലൂടെ നായികയായി കടന്നു വന്ന ഒരു താരമാണ് നമ്മുടെ താരസദ്യയിലെ ഇന്നത്തെ അതിഥി. അപ്പം നമുക്ക് അതിഥിയെ ക്ഷണിച്ചാലോ? Malavika Menon, welcome to the show.
Yeah, thank you, thank you so much, thank you.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് മാളവികയാണ്. അപ്പോൾ മാളവിക പറ.
നല്ല വിശേഷം, ഓണമാണ്.
ആ അവളാണ്. അപ്പോൾ എന്താണ് ഓണത്തിന് എന്താണ് പരിപാടി? ഷൂട്ടുണ്ടോ ഇപ്രാവശ്യം ഓണത്തിന്?
ഷൂട്ടുണ്ട്, പക്ഷേ ഇത് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ഈ ഓണക്കാലം ഒന്ന് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ഒരു തമിഴ് മൂവി ചെയ്യാനുള്ള പ്ലാനിലാണ്.
കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ചെയ്യുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ തമിഴിൽ ഫസ്റ്റ് കയറാൻ പോവാണ്.
അല്ല, ഞാൻ തമിഴിൽ ഓൾറെഡി 4 മൂവി ചെയ്തിട്ടുണ്ട്, റിലീസായി.
നേരത്തെ ഉണ്ട്, ചെയ്തിട്ടുണ്ടോ? ഓക്കെ. അപ്പോൾ റിലീസായി. അപ്പോൾ ഫിഫ്ത്ത് മൂവിയാണ്.
അതെ, ഇനി ഇത് 5th movie ചെയ്യാം.
അപ്പോൾ മലയാളത്തിലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
അതെ, മലയാളത്തിൽ ഒന്ന് റിലീസാവാനുണ്ട്, ദേവയാനം എന്ന് പറഞ്ഞൊരു മൂവി.
റിലീസാവുന്നുണ്ട്. ഓണത്തിനാണോ അതോ ഓണം ഉണ്ടാവില്ല?
ഓണമല്ല, അത് കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു ഒക്ടോബർ ആ സമയത്തുണ്ടാവുമായിരിക്കും.
അപ്പോൾ ഓണത്തിന് സമയത്ത് ഇവിടെ ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഓണത്തിന് ഈ പ്രാവശ്യം എന്താ പുതിയതായി ചെയ്യാൻ പോകുന്ന വർക്കൊക്കെ നന്നായി നടക്കട്ടെ.
Thank you.
അപ്പോൾ നമുക്കിനി നമ്മുടെ ഇതിലേക്ക് കടന്നാലോ?
അതെ, ഡിഷിലേക്ക്.
ഡിഷിലേക്ക് കിടക്കാം.
അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കും
ഇന്നുണ്ടാക്കാൻ പോകുന്ന വിഭവം എന്താ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി? ഓണത്തിന് സ്പെഷ്യലായിട്ടാണോ അതോ?
എല്ലാവർക്കും അറിയുന്നൊരു വിഭവം തന്നെയാണ്.
അതെ
വളരെ സിമ്പിളായ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്, കൂട്ടുകറിയാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്.
അതെ,
അതെ, എൻ്റെ ഫേവറേറ്റ് കൂടിയാണ്.
ആ
സദ്യകളിലൊക്കെ വരുമ്പോൾ ഞാൻ കൂടുതലും വാങ്ങിച്ച് കഴിക്കാറുള്ള ഒരു കറി എന്ന് പറയുന്നത് കൂട്ടുകറിയാണ്.
കൂട്ടുകറിയാണ്.
പിന്നെ നമ്മൾ പിന്നെ ഓണത്തിന് അങ്ങനെ അല്ല, ഈ വക സ്പെഷ്യൽ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ നടക്കുമ്പോഴാണല്ലോ ഈ വക കറി ഉണ്ടാക്കുക. അല്ലെങ്കിൽ നമ്മൾ സാധാരണ എന്താ വീട്ടിൽ ഇപ്പോൾ അവിയൽ തോരൻ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കും വെച്ചാലും ഇത് വളരെ കുറവല്ലേ.
കൂട്ടുകറി വെക്കാറ്.
അപ്പോൾ എനിക്ക് വേഗം എന്താ പറയുക, കറിയൊന്ന് എവിടെ എന്താ പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കൂട്ടുകറി ഓർമ്മ വന്നു.
കൂട്ടുകറി എന്നുവെച്ചാൽ കൂട്ടുകറി ഏറ്റവും ഇഷ്ടമായതുകൊണ്ടാണ്.
അപ്പോൾ അതെ,
അപ്പോൾ വീട്ടിലങ്ങനെ പാചകമൊക്കെ ചെയ്യാറുണ്ടോ? അത് അമ്മേനെ സഹായിക്കാൻ മാത്രമേ ചെയ്യാറുള്ളൂ അതോ
പാചകം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, സഹായിക്കാറുണ്ട് എന്നെ കൊണ്ട് പരമാവധി.
സഹായിക്കാറുണ്ട്? എന്താ ഇഷ്ടമുള്ള വിഭവം ഇപ്പോൾ കൂട്ടുകറിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൂട്ടുകറിയൊക്കെ വീട്ടിൽ സ്വന്തമായിട്ടാണോ ഉണ്ടാക്കുക, അത് അമ്മ ഉണ്ടാക്കി തരുന്നത് ഇഷ്ടപ്പെട്ടതാണോ?
അതെ, അതാ പറഞ്ഞ, ഞാൻ നമ്മളെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ അധികം കൂട്ടുകറി ഉണ്ടാക്കാറില്ല.
ആ ഉണ്ടാക്കാറില്ല. ആ
ഇപ്പോൾ എന്താ പറയുക, എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഇത് വേഗം പഠിക്കാനും പറ്റി, അപ്പം ചെയ്തു.
ഓ, ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തൊക്കെ ട്രൈ ചെയ്തു.
അതെ,
അപ്പോൾ ഇന്നത്തെ കൂട്ടുകറിയുടെ ഇൻഗ്രീഡിയൻസ് എന്താ നമുക്ക് പറയാം. ഓക്കെ,
നമ്മളുടെ കൂട്ടുകറിയുടെ ഇൻഗ്രീഡിയൻസ് പറയുന്നത് കടല ആവശ്യമുണ്ട്, കായ, ചേന, തേങ്ങ. പിന്നെ നമ്മളുടെ സമയക്കുറവുകൊണ്ട് നമ്മളതൊക്കെ കൂടെ ചേനയും കായയും കടലയും കൂടെ നമ്മൾ വേവിച്ച് ഇതൊക്കെ മുളക് പൊടി, അതെ, പിന്നെ മുളക് ആവശ്യമുണ്ട്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, എണ്ണ, മുളക് പൊടി, കറിവേപ്പില.
എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ കൂട്ടുകറിക്ക് വേണ്ടത്.
അതെ,
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
തുടങ്ങാം.
പിന്നെന്താ, എണ്ണ ഒഴിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ആദ്യം തന്നെ എന്താ എണ്ണ ഒഴിച്ച് തുടങ്ങാം. ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എണ്ണ ഒഴിക്കാം.
അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം.
അപ്പോൾ ഇതിലേക്ക് ചൂടായിക്കോട്ടെ.
അതിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിക്കോട്ടെ. അതെ, കടുക് ഇടാം അല്ലേ?
ഇതിലേക്ക് കടുകിടാം.
എണ്ണയിലേക്ക് കടുക് കുറച്ചിട്ടു.
അതൊന്ന് പൊട്ടി വറക്കുമ്പോഴേക്കും മുളക്, അതെ
ആ, പിന്നെ മുളക് ഇടുക.
മുളക് ഇടുക.
അപ്പോൾ ഇതൊക്കെ പൊട്ടണം. തീ കൂട്ടിയിട്ടിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കരിവേപ്പില കുറച്ച്
കരുവേപ്പില ഇടുക. ആ, ഓക്കെ. അപ്പോൾ ഇതാ പൊട്ടിക്കണം. ഇത് ഇളക്കണ്ടേ? ഇളക്കണം.
ഇളക്കണം.
ഇതാ ആയി. ഇതാ ചൂട് ചൂട് പൊന്തി വരുന്നുണ്ട്.
അതെ, കടുക് പൊട്ടി നന്നായിട്ട്.
കടുക് പൊട്ടി എന്തായാലും.
അപ്പം നമ്മൾ കടുകും ഇതൊക്കെ ഇട്ട് വറുത്തു.
അപ്പം വറുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ ഇടാം.
ഇനി തേങ്ങ ഇടാം.
ഓക്കെ. ഈ ബൗൾ ഫുള്ള് വേണോ?
ആ, ആവശ്യത്തിന് നമ്മൾ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അത്ര.
അത്രയല്ല. അപ്പോൾ ഇതൊന്ന് ഇതിൽ നമ്മൾ ഫുള്ള് ഇടുകയാണ്, ആഡ് ചെയ്യണം. ഓക്കെ. ഇളക്കണ്ടേ നല്ലോണം? ഇതിനി വറുത്ത് വരണം.
ആ, നന്നായിട്ട് അതൊരു ബ്രൗൺ കളറായി വരണം. ഞങ്ങളുടെ അവിടെയൊക്കെ ബ്രൗണിഷ് കളറിലാണ് വരാറുള്ളത്.
ഓക്കെ, വരാറ്. ആ,
ഇനി എന്താ ഓരോ നാട്ടിലും ഓരോ പേരിലും ഡിഫറെൻറ്റ് അതെ വേ ആയിട്ടാണ് ഉണ്ടാക്കാറുള്ളത്.
ഓ, ഡിഫറെൻ്റ് ആണ്. അപ്പോൾ മാളവികയുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പഠിത്തവും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ BA English ചെയ്തുകൊണ്ടിരിക്കുകയാണ്. +2 ഇപ്പോൾ കഴിഞ്ഞിട്ട്.
First year.
അതെ, ഫസ്റ്റ് ഇയർ.
അപ്പോൾ ഈ ഷൂട്ടിങ്ങിനൊക്കെ പോയി കഴിയുമ്പോൾ ഒത്തിരി ക്ലാസ്സസ് ഒക്കെ പോകത്തില്ലേ?
ഉണ്ട് ഒരുപാട്. ഇപ്പം തന്നെ ഓൾറെഡി കുറേ പോയി.
പോയി.
അത് നോട്ട്സൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എഴുതി തന്ന് കവർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കുഴപ്പമില്ല, കോളേജിൽ കുഴപ്പമില്ല. ആ, ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പോൾ കുറേ മൂവീസൊക്കെ ചെയ്തു, തമിഴിൽ ചെയ്തു, മലയാളത്തിൽ ചെയ്തു. അപ്പോൾ എങ്ങനെയായിരുന്നു ആദ്യം 916 വന്നപ്പോൾ എങ്ങനെയായിരുന്നു എൻട്രി?
916 എൻട്രി എന്ന് പറയുന്ന എം മോഹനൻ സാറായിരുന്നു ഡയറക്ടർ.
ആ,
അപ്പോൾ ഫോട്ടോസ് ചോദിച്ചപ്പോൾ അയച്ചു കൊടുത്തിരുന്നു. മോഹനൻ സാറിൻ്റെ വൈഫാണ് ശരിക്കും എന്നെ ചൂസ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ ഇതുപോലെ തന്നെ എന്താ പറയുക, ഓഡീഷൻ എന്ന് പറയാൻ പറ്റില്ല, ഫോട്ടോസ് സെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ എന്നെ ചൂസ് ചെയ്തതാണ്.
ഓഡിഷനൊക്കെ ഉണ്ടായിരുന്നോ ഡയറക്റ്റായിട്ട്?
ഇല്ല, അതിനുണ്ടായിരുന്നില്ല. അതെ, 916-ന് മുമ്പ് ഞാൻ ഫേസ് ചെയ്തിരുന്നു ക്യാമറയ്ക്ക്. ഞാൻ ആദ്യം മുമ്പിൽ ചെയ്ത നിദ്ര എന്ന് പറഞ്ഞ മൂവിയായിരുന്നു നിദ്ര.
ആ, നിദ്ര. ഓക്കെ. ആ, ചെയ്തു.
അത് കഴിഞ്ഞ് ഞാൻ ഹീറോ എന്ന മൂവി ചെയ്തു.
ആ, ഓക്കെ.
അതിനുശേഷം ലീഡിങ് ക്യാരക്ടർ ചെയ്താണ് 916.
ചെയ്യുന്നത് 916 നല്ലൊരു ഹീറോയിൻ എന്നുള്ള ക്യാരക്ടറിൽ ചെയ്യുന്നത് 916 ആണ്.
അതെ, ആ, അതിൽ ഞാൻ
നേരത്തെ ഒക്കെ ചെയ്ത ക്യാരക്ടേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ അനീത്തിയൊക്കെ.
അനീത്തിയായിരുന്നു ആ മുമ്പ് രണ്ട് മൂവീസിലും.
ഓക്കെ ഓക്കെ. ആ,
അത് കഴിഞ്ഞ് 916-ന് ശേഷം നടൻ ചെയ്തു കമൽ സാറിൻ്റെ.
ചെയ്തു. ആ ആ,
പിന്നെ സെർ CP എന്ന് പറഞ്ഞ മൂവി ചെയ്തു. പിന്നെ ഇപ്പോൾ ദേവയാനം എന്ന് പറഞ്ഞ മൂവി ഞാൻ പറഞ്ഞു റിലീസ് ആവാനുണ്ട്.
പറഞ്ഞ മൂവി പറഞ്ഞ. ഓക്കെ.
അത് KPSC.
അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് തമിഴിലേക്കൊക്കെ കയറിയത്, ചേക്കേറിയത്.
അതെ, ഞാൻ 916-നൊക്കെ ചെയ്ത ആ മൂവി ചെയ്ത ശേഷം ഞാൻ കയറിയത്.
ഫസ്റ്റ് തമിഴ് മൂവി ഏതായിരുന്നു?
ഫസ്റ്റ് തമിഴ് മൂവി വന്നിട്ട് വിഴ എന്ന് പറഞ്ഞ മൂവിയായിരുന്നു.
അപ്പോൾ തമിഴ് ചെയ്തപ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല? നമ്മൾ മലയാളം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് അങ്ങനെയാണല്ലോ, പക്ഷെ തമിഴിലേക്ക് പറയുമ്പോൾ ചെറിയ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ.
ഇല്ല, എനിക്ക് തമിഴ് ഞാൻ പണ്ടോട്ടേ കാണുന്ന ഒരു ലാംഗ്വേജ്. പണ്ടോട്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന കാരണം അച്ഛൻ വീട്ടിൽ വന്നിങ്ങനെ TV കാണുമ്പോൾ തമിഴ് കൂടുതൽ വയ്ക്കാറുണ്ട്.
ഓക്കെ. തമിഴ്, ആ,
അപ്പോൾ എനിക്കും അങ്ങനെ ചാനൽസൊക്കെ കണ്ടുകൊണ്ട് ഭയങ്കര താല്പര്യമായിരുന്നു.
അതെ അല്ലേ? ആ, ലാംഗ്വേജാണ്.
തമിഴ് എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു ലാംഗ്വേജ് തന്നെയാണ്. അതെ,
അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കംഫർട്ടായിരുന്നു.
എനിക്ക് സംസാരിച്ചത്ര ശീലം ഉണ്ടായിരുന്നില്ല. പിന്നെ സെറ്റിൽ പോയി അവരുടെ ആൾക്കാരൊക്കെ ആയി സംസാരിച്ച് വന്നപ്പോൾ ഉണ്ടായി.
ആ, അവിടെയുള്ളവർ ഓക്കെ, അപ്പോൾ അങ്ങനെയായിരുന്നു.
അതെ. ആ,
അപ്പോൾ ഓണവിശേഷം എന്താ? വീട്ടിലൊക്കെ എങ്ങനെയാ ഓണമൊക്കെ ആഘോഷിക്കുന്നത്?
വീട്ടിൽ ഞങ്ങൾ ഓണാഘോഷം എന്ന് പറയുന്ന തറവാടുണ്ട് വീടിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ കസിൻസും എല്ലാവരും കൂടി വരും. ഓരോരുത്തരും ഓരോരോ സ്ഥലത്താണ്, ട്രിവാൻഡ്രം അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ്.
അപ്പോൾ ഓണത്തിനാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നത്.
അതെങ്ങനത്തെ ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ, വിഷു ഓണത്തിനൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടി ഒരു ഒത്തുചേരൽ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ പറഞ്ഞ പോലെ നമുക്ക് ഓണം എന്ന് പറയുമ്പോൾ പിന്നെ പൂക്കളും അതൊക്കെയാണല്ലോ.
ആ, സദ്യ.
പിന്നെ അടുത്ത് വരുന്ന സദ്യ. സദ്യ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ അതൊന്നും ഒന്നൊന്നര പ്രിപ്പറേഷൻ തന്നെയാണ്.
അപ്പോൾ കൂടാറുണ്ടോ മാളവിക അമ്മയുടെ കൂടെ?
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ചെറിയ ചെറിയ ഈ തേങ്ങ ചെറുക അങ്ങനത്തെ, അല്ലാണ്ട് വലിയ കുക്കിംഗ് ഒന്നും എനിക്കറിയില്ല.
ഓ, പിന്നെ തേങ്ങ ചെരുവാന്നാണല്ലോ പറയുന്നതാണല്ലോ വലിയ പണി. അപ്പൊ അതിനൊക്കെ സഹായിക്കൂലേ?
അതെ, എന്നെ കൊണ്ട് പറയും, അത് ഞാൻ സഹായിക്കാറുണ്ട്.
പറ്റാതെ സഹായിക്കും.
ആ,
അപ്പോൾ വീട്ടിലെങ്ങനെ ഊഞ്ഞാലൊക്കെ കെട്ടി കസിൻസൊക്കെ വരുന്നോണ്ട് അതൊക്കെയുണ്ട്.
അയ്യോ,
തറവാടല്ലേ?
കുട്ടികളൊക്കെ വലുതായി, ഇപ്പം അത്ര ഊഞ്ഞാൽ കെട്ടി ആടലില്ല.
അയ്യോ, ആടലില്ല.
എന്നാലും രസമാണ് എല്ലാവരും കൂടി ഒരു ഒത്തുചേരലെന്ന് പറയുമ്പോൾ പിന്നെ അത് മറക്കാൻ പറ്റാത്തൊരു കാര്യം.
അതെ.
അപ്പം നമ്മളുടെ തേങ്ങ ഇതാ ഞാൻ പറഞ്ഞ ബ്രൗണിഷ് കളറായി.
ആ, ആയി വരുന്നു അല്ലേ? ബ്രൗൺ ഷെയ്ഡ് കളറായി വരുന്നുണ്ട്.
അതെ.
മാളവിക, അപ്പോൾ ഫസ്റ്റ് 916 വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ഒരു നായികയായി വരിക എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഒരു ആങ്സൈറ്റി കാര്യങ്ങളൊക്കെ?
ആ, എൻ്റെ അടുത്ത് അങ്ങനെ നായിക എന്ന് പറഞ്ഞിട്ടല്ല വന്നത്, നല്ലൊരു ലീഡിങ് ക്യാരക്ടറാന്ന് പറഞ്ഞു വന്നിരുന്നു.
അതെ, ക്യാരക്ടറാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അതിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മോഹൻ സാറിൻ്റെ വൈഫ് എന്നെ ചൂസ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു, കാരണം ആളുടെ മുമ്പത്തെ മൂവീസ് നല്ല മൂവീസ് തന്നെയായിരുന്നു.
അതെ, ആസിഫ് അലിയുടെ പെയറായിട്ടും ആയിട്ടൊക്കെ ചെയ്തപ്പോൾ ഫസ്റ്റ് ചെയ്തപ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
അതെ, അനുപേട്ടൻ്റെ മോളായിട്ടും അപ്പോൾ നല്ല ക്യാരക്ടർ തന്നെയായിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് എൻ്റെ അടുത്ത് ഞാനിപ്പോൾ സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കുന്നതൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ, ഇനി കുറേ ടേക്ക് പോവോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ. ആ, ഓ, ആ,
പക്ഷേ വിചാരിച്ച പോലെ ആയിരുന്നില്ല. അനുപേട്ടനായാലും സെറ്റിലുള്ള എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ആസിഫിക്ക് ആയാലും ഞാൻ വിചാരിച്ച പോലെ ഞാനിങ്ങനെ മിണ്ടാണ്ടിരുന്നപ്പോഴും മീൻസ് ആ ഒരു ടെൻഷനാണ്. അപ്പോൾ ആസിഫിക്ക് എൻ്റെ അടുത്ത് വന്ന് മിണ്ടുക അങ്ങനെ.
സംസാരിക്കും, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ആ അതെ, അപ്പോൾ ആ ടെൻഷൻ അങ്ങനെ പതുക്കെ പോയി.
അതെ,
അങ്ങനെ
പോയി. അപ്പോൾ ചെറുതിലൊക്കെ ഇങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നോ അഭിനയിക്കാനും, അല്ലെങ്കിൽ ഡാൻസ് കളിക്കും മാളവിക?
ആ ഡാൻസിനോട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അഭിനയിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല.
അത് പെട്ടെന്ന് ആക്സിഡൻ്റലായിരുന്നു.
അപ്പൊ എന്തായിരുന്നു അംബീഷൻ ചെയ്യാൻ?
അംബീഷൻ എനിക്ക് ഓരോ സമയത്ത് ഓരോന്നിങ്ങനെ മാറി മാറി വരും. അംബീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ആ എൻജിനീയർ ആവണം.
നമ്മൾ ചെറുതിലൊക്കെ പറയൂലോ, എനിക്ക് ഡോക്ടർ ആവണം, എനിക്കറിയാം നേഴ്സ് ആവണം, അങ്ങനെ അങ്ങനെ ആവണമെന്നൊക്കെ.
അതെ, എനിക്ക് എൻജിനീയർ ആവാൻ വല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് മാറി മാറി വന്നു.
ഓ,
ചില സമയത്ത് എനിക്ക് ഞാൻ കളി എന്താ പറയുക, കോമഡി ആയിട്ട് തോന്നരുതില്ലെങ്കിൽ ഒരു കാര്യം പറയാം.
ഇല്ല.
ഫിഫ്ത്തോ സിക്സ്ത്തിലൊക്കെ പഠിക്കുമ്പോൾ സയൻസിനോട് എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ എനിക്ക് സയൻറ്റിസ്റ്റ്.
ഫിഫ്ത്തിലും സിക്സ്ത്തിലും പഠിക്കുമ്പോഴോ?
അതെ, ആ ഇല്ല, അതെന്തോ ഒരു ഇൻസ്പിറേഷൻ എവിടുന്നോ കിട്ടിയതെന്നറിയില്ല.
ഒന്നുമില്ലല്ലോ സയൻസ്.
അപ്പം എനിക്ക് സയൻറ്റിസ്റ്റ് ആവണമെന്നായിരുന്നു. അതൊക്കെ മാറി. അതാ പറഞ്ഞ അങ്ങനെ മാറി മാറി വന്നിരുന്നേ.
അതെ, കുറച്ചുകൂടെ വലുതായ സയൻസ് കൂടുതൽ പഠിച്ച് പഠിച്ച് വന്നു കഴിഞ്ഞപ്പോൾ തൃപ്തിയായി, സയൻറ്റിസ്റ്റ് എന്നുള്ളത് പോയില്ലേ?
അതെ, മതിയായി. അതെ, ഇപ്പോൾ ആ നല്ല ബ്രൗണിഷ് കളറായി.
ആ, അപ്പോൾ നല്ലോണം ആയില്ലേ? നല്ല ബ്രൗണിഷ് കളറായി.
ഇനി നമുക്ക് നമ്മളുടെ വേവിച്ച് വെച്ച ചേനയും കടലയും അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ആ, ആഡ് ചെയ്തിട്ട് നമ്മളിത് നല്ലോണം ഇളക്കണ്ടേ?
ആ, നന്നായിട്ട് ഇളക്കുക.
നന്നായിട്ട് ഇളക്കണം. ആ,
നമ്മളപ്പോൾ വേവിച്ച് ഇതിൽ ആഡ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് കടലയും കൂടി ആഡ് ചെയ്യാം.
ആഡ് ചെയ്യണം അല്ലേ?
അതെ,
ഇതിലേക്ക് കുറച്ച് കടല.
നമുക്ക് തേങ്ങ അധികം ഇല്ലാത്ത കാരണം നമുക്ക് കുറച്ച് കടല ഇട്ടാൽ മതി.
ഓക്കെ,
ഇത് മതിയാവും തോന്നുന്നു.
ഒരു 1.5 ഓക്കെ മതിയില്ലേ?
ആ ആ മതി.
കുറച്ച് ഇതുള്ളതുകൊണ്ട് അത്ര മതി.
ആ, ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
നന്നായി ഇളക്കണം,
ശരിക്കും ഈ തേങ്ങ നമ്മൾ എത്രത്തോളം ഇങ്ങനെ ബ്രൗൺ ആക്കുന്നു അത്രത്തോളം ടേസ്റ്റ് കൂടുന്ന പറയാം.
ടേസ്റ്റ് കൂടും.
ആ, കരിയിക്കാൻ പാടില്ല എന്ന് വെച്ച്.
ആ അതെ, അവസാനം കരിഞ്ഞു. അപ്പോൾ ആയി വരുന്നുണ്ടല്ലേ?
അതെ, ഇഷ്ടമാണോ കൂട്ടുകറി?
ചോറിൻ്റെ കൂടെ കൂട്ടാനൊക്കെ സദ്യക്ക് ആ പിന്നെ ഇഷ്ടമാണോന്ന്. അപ്പം നല്ലോണം ആയിതാ വരുന്നു, സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്.
അതെ, സ്മെല്ലും ഉണ്ട്. എനിക്കെൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്.
മാളവിക, നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൂട്ടുകറി ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ഇല്ലാണ്ടാണല്ലോ ആഡ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ നല്ല ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമോ?
അതെ, ഡിഫറൻസ് ഉണ്ടാവും. അതാ ഞാൻ എൻ്റെ അമ്മ പറഞ്ഞിരുന്നു, ഇത് ഉണ്ടാക്കുമ്പോൾ പല എന്താ പറയുക നാട്ടിലും പല രീതിയിലും ചിലപ്പോൾ പേര് തന്നെ വ്യത്യാസം ഉണ്ടാവും. ഈ കൂട്ടുകറി ഞങ്ങളുടെ അവിടെ ഇങ്ങനെയാണ്, ഈ ചേനയും കായും കടലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ് കൂട്ടുകറി ഉണ്ടാവുന്നത്.
ആ, കൂട്ടുകറി എന്നുള്ളൊരു പേര് വ്യത്യാസം ഉണ്ടാവില്ലേ? ആ, ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പ്രേക്ഷകർക്ക് പുതിയൊരു ഇതാവും, കിഴങ്ങും ഒന്നും ഇല്ലാതെ ആഡ് ഉള്ളൊരു കൂട്ടുകറി.
അതെ, ആ അത് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അതും ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെ ആയിരിക്കും എല്ലായിടത്തും.
അതെ,
എല്ലാവർക്കും കൂട്ടുകറി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ.
ഓക്കെ, അത് ഇഷ്ടപ്പെടും.
അതെ.
അപ്പോൾ നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാറായോ?
ആ, ഇതാ എല്ലാം ആയി കഴിഞ്ഞു ഇപ്പോൾ.
അപ്പോൾ അതാ നമ്മുടെ മിൽട്ടൻ്റെ സെർവിങ് ഡിഷിലേക്ക് നമുക്കെടുത്ത് മാറ്റാം.
അതെന്താ ഇതിൽ?
ഇതറിയില്ല, നമ്മുടെ മിൽട്ടൻ്റെ ഇത് നല്ല ഗ്ലാസ് ലിഡൊക്കെയുള്ള ഒരു സെർവിങ് ഡിഷാണ്.
ആഹാ, ഓഹോ ഹോ ഹോ, ആ നൈസ്.
കണ്ടോ? എന്നുവെച്ചാൽ നല്ല ചൂടോടെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചാലും ആ ചൂട് കുറേ ടൈം എടുത്തിട്ടുണ്ടാവും.
അപ്പം എൻ്റെ കൂട്ടുകറി നല്ല ചൂടിൽ കഴിക്കാം.
അതെ, ഇപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ കഴിക്കുമ്പോഴും അതേ സെയിം ചൂട് തന്നെ ഉണ്ടാവും നമുക്ക്.
ആ ഹാ ഹാ,
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ചൂടോടെ വെക്കുമ്പോൾ ചിലപ്പോൾ പ്ലാസ്റ്റിക് അല്ലേ, അപ്പോൾ നമ്മുടെ ഹെൽത്തിനൊക്കെ പ്രശ്നമുണ്ട്.
അതെ.
പക്ഷേ അതൊന്നും കുഴപ്പമില്ല.
ആ,
ഇത് വെർജിൻ ഫ്രീ പ്ലാസ്റ്റിക് യൂസ് ചെയ്തിട്ടാണ് മിൽട്ടൻ്റെ ഈ സെർവിങ് പ്ലേറ്റ്.
ഓഹോ ഹോ, ആ ശരി.
കാരണം ഇപ്പോൾ ഇത് ഗ്ലാസ് ലിഡ് ആയതുകൊണ്ട് നമുക്കിപ്പോൾ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാം എന്നാ കറിയാണ് നമ്മളിതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ കാണാൻ പറ്റും.
ആഹാ, അതെ.
നമ്മുടെ ഈ മിൽട്ടൻ്റെ നല്ല മനോഹരമായ മാറ്റിയാലോ?
ആ, പിന്നെന്താ നമുക്കിത്, ആ പിന്നെന്താ ചെയ്യാലോ.
ഓക്കെ, അപ്പോൾ തീയൊക്കെ കെടുത്താൽ കുറച്ച് എണ്ണ ഒഴിക്കണോ?
നമുക്ക് കുറച്ച് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ആ,
ഓക്കെ
ഒന്ന് കംപ്ലീറ്റായി വരാൻ വേണ്ടി
ഓക്കെ. അപ്പോൾ എങ്ങനെയാ, എണ്ണ ഒഴിച്ചു. ഇനി നല്ലോണം ഇളക്കണം.
എണ്ണ ഒഴിച്ചു. ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഇടാം.
ഇളക്കിയിട്ട് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം അല്ലേ?
അതെ,
അപ്പോൾ അത് ഈ പച്ച ഇതൊക്കെ മാറണ്ടേ? വേണ്ടല്ലേ? അങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം.
അത് ഭംഗിക്ക് കിടന്നോട്ടെ. അങ്ങനെ നമ്മൾ റോസ്റ്റായിട്ടുണ്ട്, ആവശ്യത്തിന് റോസ്റ്റായിട്ടുണ്ട്.
അതെ, ആ ഇത് റോസ്റ്റായിട്ട് ആയിട്ടുണ്ടല്ലോ നമ്മുടെ ഈ തേങ്ങയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
സ്മെല്ലുണ്ട്.
ആ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അതാ തേങ്ങയുടെ
എനിക്കിപ്പോൾ ചോറ് കൂട്ടി കഴിക്കണം, കൂട്ടുകറി.
കഴിക്കാം.
നല്ല മണം വരുന്നുണ്ടേ. അപ്പം നമ്മുടെ മാളവികയുടെ സ്പെഷ്യൽ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതെനിക്കിപ്പോൾ ചോറുണ്ട്, ഇത് കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ മാളവിക, ഞാൻ ഒന്ന് കഴിച്ചു നോക്കിയോട്ടെ? ആ
പിന്നെന്താ, കഴിച്ചു നോക്കൂ. ഇഷ്ടപ്പെട്ടില്ലേ? എന്താ ഫേഷ്യൽ എക്സ്പ്രഷൻ ഒരു ചേഞ്ച്?
മാളവിക, ഞാൻ നേരത്തെ പറഞ്ഞത് തിരിച്ചെടുത്തേ.
എന്താ?
നമ്മൾ രണ്ട് സെയിം ഏജാ, നമുക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കാൻ അറിയത്തില്ല.
എന്താ
അതെന്താന്നോ എന്നതാ ഇത്?
ടേസ്റ്റ് ഇല്ല?
അങ്ങനെ ചോദിച്ചാ ഇല്ല.
ഇല്ലേ? അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. എന്നാലും ക്യാമറയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്.
എന്താ എന്ത് ഷോയ്ക്കൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ നല്ലതുണ്ടാക്കിക്കൂടി? ഇത് എന്താ അത്? ഞാൻ ഇത്ര ആ
എന്നാലും ഞാനിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ റെബേക്ക അങ്ങനെ പറയാൻ പാടും ക്യാമറയുടെ മുമ്പിൽ വെച്ച്? അത് ഇഷ്ടമുണ്ടെന്നല്ലേ പറയാൻ പാടുള്ളൂ.
ഞാൻ എന്തായാലും സത്യം മാത്രമേ തുറന്നു പറയുള്ളൂ. നന്നായിട്ടുണ്ട് മാളവിക. ഞെട്ടിയില്ലേ? നന്നായിട്ടുണ്ട് സത്യമായിട്ടും. അയ്യോ, ഇത്ര നല്ലോണമൊക്കെ ഉണ്ടാക്കാനോ?
ഇത്ര നന്നായി അഭിനയിക്കുന്നു ഞാൻ വിചാരിച്ചില്ല.
അതല്ല, ഇത്ര നമ്മൾ രണ്ടുപേരും എനിക്ക് ഇതൊന്നും എന്നെ കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റത്തൊന്നുമില്ല.
അത് മതി, അത് മതി. ഇഷ്ടപ്പെട്ടല്ലോ, ഭാഗ്യം.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പ്രേക്ഷകരെ ഇതെന്തായാലും ഉണ്ടാക്കി നോക്കണം. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലോണം കഴിച്ച് നല്ല പപ്പടമൊക്കെ കൂട്ടി നല്ല രസമൊക്കെ ഒഴിച്ച് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മുടെ മാളവിക നമുക്കിത് ഉണ്ടാക്കി തന്നേന്ന് ഒരു big thanks.
Thank you, my pleasure.
നമ്മൾ തേങ്ങ ഇടാം.
തേങ്ങ ഇടാം. വേവിച്ച് വെച്ച ചേനയും കടലയും അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ആ നമ്മുടെ ഇന്നത്തെ ഷോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ മാളവികയ്ക്ക് ഈ ഓണത്തിന് ഫ്ലവേഴ്സ് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇങ്ങനെ ഒരു ഷോയിലേക്ക് എന്നെ വിളിച്ചാൽ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഡിഷ്, ഇങ്ങനെ എന്താ പറയുക, നിങ്ങളെന്നോട് ക്ഷണിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഒരു ഡിഷ് അങ്ങനെ പഠിക്കാനും ചെയ്യാനും പറ്റി. അപ്പോൾ എല്ലാവരും ഓണം ആണ്, എല്ലാവരും അടിച്ചു പൊളിക്കുക. മൂവീസ് നല്ല നല്ല മൂവീസ് ഇറങ്ങുന്നുണ്ട്, അതൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഫാമിലിയായിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കൂ. എല്ലാവർക്കും എൻ്റെ വക, Flowers TV പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പം എനിക്കില്ല ഓണാശംസ?
എല്ലാവർക്കും.
ആ, എന്നോട് സ്പെഷ്യൽ ഇല്ല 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 ഇല്ല, എന്നോട് പറയാം.
നിങ്ങൾ Flowers TV ആളല്ലേ? Special Onam wishes to you and your family.
Oh, thank you. Okay.
Thank you.
Tharasadya powered by Milton, ഒരു പുതുമയുള്ള ചിന്ത. അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരസദ്യ നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇനി പുതിയൊരു വിഭവമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.